إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. ആരാണ് ഒരു ഉത്തമ muslim? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കത് കൃത്യമായി പഠിപ്പിച്ചു തരുന്ന ഒരു വചനം നോക്കൂ നിങ്ങൾ. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ആരുടെ നാവിൽ നിന്നും കയ്യിൽ നിന്നും മറ്റിതര മുസ്ലിമീങ്ങൾ രക്ഷ പ്രാപിച്ചിട്ടുണ്ടോ അവനാണ് യഥാർത്ഥ muslim. അതുകൊണ്ട് കൈകൊണ്ട് അവൻ ആരെയും ദ്രോഹിക്കുന്നില്ല, അല്ലെങ്കിൽ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നില്ല. അവന്റെ നാവ് കൊണ്ടും യാതൊരു തരത്തിലുള്ള ചീത്തവാക്കുകൊണ്ടോ അല്ലെങ്കിൽ നിന്ദിക്കൽ കൊണ്ടോ അല്ലെങ്കിൽ ചെറുതാക്കൽ കൊണ്ടോ ഗീബത്ത് കൊണ്ടോ നമീമത്ത് കൊണ്ടോ യാതൊരു തരത്തിലുള്ള പരിക്കും ഒരു മുസ്ലിമിനും ഇയാൾ ഏൽപ്പിക്കുന്നില്ല എങ്കിൽ ആ വ്യക്തി നല്ലൊരു ഉത്തമ മുസ്ലിമാണെന്ന് നമുക്ക് ഈ hadees ഇന്റെ വെളിച്ചത്തിൽ പറയാൻ കഴിയും. ഇനി നോക്കും നിങ്ങൾ, മനുഷ്യനെ അസൂയ പിടിപെട്ടാൽ എന്താണ് സംഭവിക്കുന്നത്? യഹൂദരെ പറ്റി ഖുർആൻ വിശദീകരിക്കുന്നു. അവർക്ക് മുസ്ലിമീങ്ങൾക്ക് നേരെ കടുത്ത അസൂയ ഉണ്ടായിരുന്നതിനുള്ള കാരണം എന്താണ്? അവർക്ക് ലഭിക്കാത്ത തരത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നുള്ളൊരു പ്രവാചകത്വം അറബികൾക്ക് ലഭിച്ചു. അതുപോലെ അതുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ ലഭിച്ചു. അവർക്ക് ഇസ്ലാമാകുന്ന വലിയൊരു അനുഗ്രഹം അവർക്ക് ലഭിച്ചു. ഇത് നീങ്ങിപ്പോകാൻ, ഈ അനുഗ്രഹങ്ങളൊക്കെ നീങ്ങിപ്പോവാൻ അവർ അസൂയ മൂലം, കടുത്ത അസൂയ മൂലം അവർ പലതരത്തിലുള്ള കുതന്ത്രങ്ങളും അവിടെ നാവുകൊണ്ട് പ്രവർത്തിക്കുകയുണ്ടായി. പലതരത്തിലും പറഞ്ഞു പരത്തി. നോക്കൂ, നാവുകൊണ്ട് ലഭിക്കുന്ന നാവുകൊണ്ട് പ്രവർത്തിക്കുന്ന അതികഠിനമായ കഠോരമായ പ്രവർത്തനങ്ങൾ നോക്കൂ. ഈ രൂപത്തിൽ ഒരിക്കലും നാം ആകാൻ പാടില്ല. ഒരു മുസ്ലിമിന് നേരെയും നാം ഒരിക്കലും അസൂയ വെച്ച് പുലർത്താനോ ആ മനുഷ്യൻ അധപ്പതിക്കണം എന്നുള്ള വിചാരം വെച്ച് പുലർത്താൻ പാടില്ല. പരാജയപ്പെടണം എന്നുള്ള വിചാരം വെച്ച് പുലർത്താൻ പാടില്ല. എല്ലാ മുസ്ലിമീങ്ങളും വിജയിക്കണം എന്നുള്ള സതുദ്ദേശം മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടുള്ളൂ. ആ രൂപത്തിലുള്ള നസീഹത്തോടു കൂടിയായിരിക്കണം നാം എല്ലാ പ്രവർത്തനങ്ങളും കാഴ്ചവെക്കേണ്ടതും. അതുപോലെ നാവ് പ്രത്യേകമായും നമ്മുടെ എല്ലാ സംസാരങ്ങളും അതുമായി ബന്ധപ്പെട്ട് നാം ചിട്ടപ്പെടുത്തണം. എല്ലാ മുസ്ലിമീങ്ങൾക്കും നല്ലത് വരണം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നല്ല സതുപദേശങ്ങൾ അവർക്ക് നൽകണം. അങ്ങനെ അവർ ആഖിറത്തിൽ വിജയിച്ചു നല്ല മുസ്ലിമായി മാറണം, നല്ല മുസ്ലിമായി മുഅ്മിനായി മരണപ്പെട്ട ആഖിറത്തിൽ വിജയിക്കുന്നവരായി മാറണം എന്നുള്ള സതുപദേശം മാത്രമേ നമുക്കുണ്ടാകാൻ പാടുള്ളൂ. ഇതാണ് ഇത്തരം hadees ഉകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമ്മുടെ നാവുകൊണ്ട് നാം നല്ലത് മാത്രം പ്രവർത്തിക്കണം. ആ നാവിൽ നിന്നും യാതൊരു ദുഷ്ടത്തരങ്ങളും വരാൻ പാടില്ല. അത്തരം നാവിൽ നിന്നും ഏതൊരു muslim രക്ഷപ്പെടുന്നുവോ അതാണ് യഥാർത്ഥ muslim. ആ യഥാർത്ഥ മുസ്ലിമായി മാറാൻ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.